ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ പന്ത്രണ്ട് ശനിയാഴ്ച. പുതിയ കാർഷിക നിയമങ്ങൾ കർഷകരുടെ വരുമാനം ഉയർത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പുതിയ കാർഷിക നിയമങ്ങൾ കൃഷിയും അനുബന്ധ മേഖലകളും തമ്മിലുള്ള തടസ്സങ്ങൾ കുറയ്ക്കുന്നതിനും സാങ്കേതിക മുന്നേറ്റങ്ങളിൽ നിന്നും നിക്ഷേപങ്ങളിൽ നിന്നും നേട്ടമുണ്ടാക്കുന്ന കർഷകർക്ക് പുതിയ വിപണികൾ സൃഷ്ടിക്കുന്നതിനും സഹായിക്കുമെന്നും പ്രധാനമന്ത്രി. പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ കർഷകർ ഡൽഹി അതിർത്തിയിലെ സമരകേന്ദ്രത്തിലേക്ക്. ആഗ്ര ഡൽഹി എക്സ്പ്രസ് പാതയും ജയ്പൂർ ഡൽഹി ദേശീയപാതയും സംയുക്ത കിസാൻ മോർച്ച നേതൃത്വത്തിൽ സ്തംഭിപ്പിക്കും. എഴുന്നൂറോളം ട്രാക്ടറുകളിലും മറ്റു വാഹനങ്ങളിലുമായി അരലക്ഷത്തോളം കർഷകർ ഡൽഹിയിലെ കുണ്ട്ലി അതിർത്തിയിലേക്ക് പുറപ്പെട്ടതായി കർഷക നേതാവ് എസ് എസ് പാന്തർ. പ്രധാന പാതകൾ ഉപരോധിക്കുന്നതിനൊപ്പം രാജ്യത്തെ ടോൾ പ്ലാസകൾ നികുതി പിരിക്കാൻ അനുവദിക്കാതെ തുറന്നുകൊടുക്കുമെന്നും കർഷക നേതാക്കൾ. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമങ്ങൾക്കെതിരെ പ്രക്ഷോഭം നടത്തുന്ന കർഷകർക്കിടയിൽ തീവ്ര ഇടതുപക്ഷം നുഴഞ്ഞുകയറിയിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. കർഷക സമരത്തെ തകർക്കാനും ലഹളയുണ്ടാക്കാനുമാണ് അവർ ശ്രമിക്കുന്നതെന്നും പീയൂഷ് ഗോയൽ. കാർഷിക ഉൽപാദന വിപണന സമിതികൾ മാത്രമാണ് കർഷകർക്കുള്ള ഒരേയൊരു രക്ഷാമാർഗമെങ്കിൽ എന്തുകൊണ്ടാണ് ഇടതുപക്ഷവും കോൺഗ്രസും മാറി മാറി ഭരിക്കുന്ന കേരളത്തിൽ ഇതുവരെ ഇത് നിയമമാക്കാത്തതെന്നും പീയൂഷ് ഗോയൽ. കോവിഡ് പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യം പഠിച്ച കാര്യങ്ങൾ നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള തീരുമാനങ്ങളെ കൂടുതൽ കരുത്തുറ്റതാക്കിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യക്കുമേൽ ലോകത്തിനുള്ള വിശ്വാസം കഴിഞ്ഞ കുറച്ചു മാസങ്ങളിൽ കൂടുതൽ വർദ്ധിച്ചെന്നും ഇന്ത്യയിൽ വിദേശ നിക്ഷേപം വർദ്ധിക്കുകയാണെന്നും പ്രധാനമന്ത്രി. ശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും ഉതകുന്ന എന്ത് സംഭാവനയാണ് മാധവ് സദാശിവ് ഗോൾവൽക്കറിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളം നട്ടുവളർത്തിയ സ്ഥാപനമാണ് രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയെന്നും ആ സ്ഥാപനത്തിന് കേന്ദ്രം ഏകപക്ഷീയമായി ഗോൾവാൾക്കറുടെ പേര് നൽകാനുള്ള തീരുമാനം പിൻവലിക്കണമെന്നും പിണറായി. കള്ളപ്പണ ഇടപാടിൽ എം ശിവശങ്കറിനെതിരെ ഇ ഡി ഉടൻ കുറ്റപത്രം സമർപ്പിക്കും. ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് എം ശിവശങ്കറിന്റെ അറസ്റ്റ് നടക്കുന്നത്. അറസ്റ്റ് നടന്ന് അറുപത് ദിവസം പിന്നിട്ട് കഴിഞ്ഞാൽ സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ട്. അത് ഒഴിവാക്കുന്നതിനു വേണ്ടിയുള്ള നീക്കമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാനത്തെ കോവിഡ് വ്യാപനത്തിൽ വൻ കുതിച്ചുചാട്ടം ഉണ്ടായെന്ന് ആരോഗ്യമന്ത്രി കെ കെ ശൈലജ. രോഗം കൂടുക എന്നാൽ മരണനിരക്കും കൂടും എന്നാണെന്നും ആരോഗ്യമന്ത്രി. ഗവർണർ പദവി വലിച്ചെറിഞ്ഞ് കേരള രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിവരാനില്ലെന്ന് Mizoram governor P S Sreedharan Pillai. അങ്ങനെ കുട്ടിക്കളി പോലെ വലിച്ചെറിയേണ്ടതല്ല ഗവർണർ പദവിയെന്നും അദ്ദേഹം പറഞ്ഞു. പെട്ടെന്ന് തിരിച്ചുവരവ് ഉണ്ടാകും എന്ന് വാർത്തകൾ വന്നതിനാലാണ് കുട്ടിക്കളി എന്ന വാക്കുപയോഗിച്ചതെന്നും അല്ലാതെ മറ്റാരെയും ഉദ്ദേശിച്ചല്ല എന്നും അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദി മുമ്പ് പ്രസ്താവിച്ചതുപോലെ കുത്തനെയുള്ള ഇന്ധനവിലക്കയറ്റം സർക്കാർ പരാജയമാണെന്നതിന്റെ പ്രധാന ഉദാഹരണമാണെന്ന് പരിഹസിച്ച് കോൺഗ്രസ് എം പി ശശി തരൂർ. ഇന്ധന വിലവർധനയിൽ യു പി എ സർക്കാരിനെ കുറ്റപ്പെടുത്തി രണ്ടായിരത്തി പന്ത്രണ്ട് മെയ്യിൽ നരേന്ദ്രമോദി പോസ്റ്റ് ചെയ്ത ട്വീറ്റ് ഉൾപ്പെടെ ഷെയർ ചെയ്താണ് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ശശി തരൂരിന്റെ പരിഹാസരൂപേണയുള്ള വിമർശനം. സഖാവ് ഓമനക്കുട്ടന്റെ മകളുടെ എം ബി ബി എസ് പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സി പി എം പ്രചാരണങ്ങൾക്കെതിരെ ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ. മെഡിക്കൽ വിദ്യാഭ്യാസം സ്വപ്നമായി കൊണ്ടുനടക്കുന്ന സാധാരണക്കാരായ വിദ്യാർത്ഥികളെ ഫീസ് വർദ്ധിപ്പിച്ച് വഞ്ചിക്കുകയും സ്വപ്രയത്നം കൊണ്ട് എം ബി ബി എസ് പ്രവേശനം നേടിയ സഖാവിന്റെ മകളുടെ നേട്ടത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഗതികെട്ട പാർട്ടിയാണ് സി പി എം എന്ന് ശോഭാ സുരേന്ദ്രൻ. ഓമനക്കുട്ടന്റെ മകളുടെ മെഡിക്കൽ പ്രവേശനത്തെ ആഘോഷമാക്കുന്നത് കാണുമ്പോൾ സഹതാപം തോന്നുന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് എൻ സി പിക്ക് സംസ്ഥാനത്ത് കടുത്ത അവഗണന നേരിട്ടുവെന്ന് Mani C Kappan M L A. ശക്തമായ പ്രതിഷേധമുണ്ടെന്നും അറിയിക്കേണ്ടിടത്ത് അറിയിക്കുമെന്നും മാണി സി കാപ്പൻ. മരടിലെ പൊളിച്ച ഫ്ളാറ്റുകളുടെ നഷ്ടപരിഹാര വിതരണത്തിനായി നിർമ്മാതാക്കൾ നൽകേണ്ട അറുപത്തിയൊന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയിൽ ഇതുവരെ നൽകിയത് അഞ്ച് കോടി രൂപയിൽ താഴെ മാത്രമാണെന്ന് ജസ്റ്റിസ് ബാലകൃഷ്ണൻ നായർ സമിതി. നഷ്ടപരിഹാരം നൽകാനായി വസ്തുക്കൾ വിൽക്കാൻ അനുവദിക്കണമെന്ന നിർമ്മാതാക്കളുടെ ആവശ്യം സുപ്രീംകോടതി തിങ്കളാഴ്ച പരിഗണിക്കും. സർക്കാരിനെ കടലിൽ എറിയണമെന്ന സുരേഷ് ഗോപിയുടെ പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ചലച്ചിത്ര താരം ഹരീഷ് പേരടി. കളമറിഞ്ഞ് കളിക്കണമെന്നും എറിയാൻ ആഗ്രഹിക്കുന്നതിന്റെ ചരിത്രത്തെക്കുറിച്ച് ബോധ്യമുണ്ടായിരിക്കണമെന്നുമുള്ള മറുപടിയുമായാണ് ഹരീഷ് പേരടി രംഗത്തെത്തിയത്. ലോകം മുഴുവൻ ആരാധിക്കുന്ന നരേന്ദ്രമോദിയുടെ പടയാളിയും ശിഷ്യനുമാണ് താനെന്ന് സുരേഷ് ഗോപി എം പി. താൻ ബി ജെ പി പ്രവർത്തകനാണ് എന്ന് അഭിമാനത്തോടെ പറയുന്നു. അതിന്റെ പേരിൽ തന്നെ സംഘിയെന്നോ ചാണകസംഘിയെന്നോ എന്തു വേണമെങ്കിലും വിളിക്കാമെന്നും സുരേഷ് ഗോപി.
സ്റ്റൈൽ മന്നൻ രജനീകാന്തിന് എഴുപതാം പിറന്നാൾ. രജനീകാന്തിന് പിറന്നാൾ ആശംസകൾ നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡിസംബർ മുപ്പത്തിയൊന്നിന് പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന് കഴിഞ്ഞയാഴ്ചയാണ് രജനീകാന്ത് പ്രഖ്യാപിച്ചത്. രജനീകാന്തിന്റെ രാഷ്ട്രീയ പ്രവേശത്തെ തമിഴ്നാടും ദേശീയ രാഷ്ട്രീയവും ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. സിബിഐക്കെതിരെ മദ്രാസ് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. സിബിഐ കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം കാണാതായ സംഭവത്തിൽ തമിഴ്നാട് പോലീസ് അന്വേഷണം നടത്തുന്നത് സിബിഐയുടെ അന്തസ്സിനെ കോട്ടം വരുത്തുന്നതാണെന്ന അഭിഭാഷകന്റെ വാദത്തിനെതിരെ സിബിഐക്ക് മാത്രമായി പ്രത്യേക കൊമ്പുകളുണ്ടോയെന്നും പോലീസിന് വാൽ മാത്രമാണോ ഉള്ളതെന്നും കോടതി ചോദിച്ചു. വാക്സിൻ കുത്തിവയ്പ് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് മാർഗരേഖ കൈമാറി. ഓരോ വാക്സിൻ കേന്ദ്രങ്ങളിലും പ്രതിദിനം നൂറ് പേർക്ക് മാത്രമായിരിക്കും വാക്സിൻ കുത്തിവയ്ക്കുക. ആരോഗ്യപ്രവർത്തകർ ഉൾപ്പെടെ അഞ്ചു പേർ മാത്രമായിരിക്കും വാക്സിൻ കുത്തിവയ്പ് കേന്ദ്രത്തിലുണ്ടായിരിക്കുക. വാക്സിൻ സ്വീകരിച്ചയാളെ അരമണിക്കൂറോളം നിരീക്ഷിച്ച ശേഷം മാത്രമേ പറഞ്ഞയക്കൂ. കോവിഡ് അടച്ചിടൽ മൂലം പ്രതിസന്ധിയിലായ വ്യാവസായിക മേഖല ഉണരുന്നുവെന്ന് റിപ്പോർട്ടുകൾ. ആറുമാസം പിറകോട്ടായിരുന്ന വ്യാവസായികോൽപാദനം ഒക്ടോബറിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് മൂന്ന് ദശാംശം ആറ് ശതമാനം വളർച്ച രേഖപ്പെടുത്തി. പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിലെ തീവ്രവാദികളുടെ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ പാകിസ്ഥാനോട് ഔദ്യോഗികമായി ആവശ്യപ്പെടാൻ ഇന്ത്യ തീരുമാനിച്ചു. കഴിഞ്ഞ വർഷം സി ആർ പി എഫ് വാഹനവ്യൂഹത്തിന് നേരെയുണ്ടായ ചാവേർ ആക്രമണത്തിൽ നാൽപ്പത് ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെടുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വീണ്ടും മോശമാകുകയും ചെയ്തിരുന്നു. മലയാളി വ്യവസായി എം എ യൂസഫ് അലിയുടെ നേതൃത്വത്തിലുള്ള ലുലു ഗ്രൂപ്പ് ശ്രീനഗറിൽ ഭക്ഷ്യസംസ്കരണശാല തുറക്കും. ജമ്മു കശ്മീരിൽ നിന്ന് കാർഷികോൽപ്പന്നങ്ങൾ സംഭരിക്കാനാണ് ശ്രീനഗറിൽ ഭക്ഷ്യസംസ്കരണശാല ആരംഭിക്കുന്നത്. നിലവിൽ കശ്മീരിൽ നിന്ന് ആപ്പിളും കുങ്കുമവും ലുലു ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഈ വർഷം കോവിഡ് മഹാമാരിക്കിടയിലും ഇതുവരെ നാനൂറ് ടൺ ആപ്പിളാണ് കശ്മീരിൽ നിന്ന് ഗൾഫ് രാജ്യത്തിലേക്ക് ലുലു ഇറക്കുമതി ചെയ്തത്. വരും വർഷങ്ങളിൽ ഈ മേഖലയിൽ നിന്നുള്ള ഇറക്കുമതി വൻതോതിൽ വർദ്ധിക്കും. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.